ഹായ് ഗൈസ്, നമുക്കിന്നൊരു മത്തി തോരൻ വെക്കാനാണ്. അതിൻ്റെ സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താം. മത്തി, ചെറിയ മത്തി നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. ഇടത്തരം, തേങ്ങ ഇല്ലാതാണ് ഇന്ന് തോരൻ വെക്കുന്നത്. അത് നിങ്ങളെ കാണിക്കുക. സവോള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് നാലായിട്ട് കീറിയത്, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, തക്കാളിപ്പഴം, മഞ്ഞപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കരിയാപ്പില, വെള്ളം, കൊടംപുളി വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി ഇട്ടേക്കുന്നത്. ഇത്രയും സാധനം നമുക്കൊന്ന് തുടങ്ങാം. സവോള ഇട്ട് കൊടുക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കരിയാപ്പില, മഞ്ഞപ്പൊടി, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇതെല്ലാം കൂടെ നമുക്കെല്ലാം കൂടെ ഒന്നിച്ച് കൈ കൊണ്ട് ഞെരടി കൊടുക്കാം. പുളി നമുക്കിട്ട് കൊടുക്കാം. തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. തക്കാളിപ്പഴം ഇട്ട് ഒത്തിരി ഞെരടല്ല്. മീനിട്ട് കൊടുക്കാമേ. തേങ്ങ ഇല്ലാതെ നമുക്ക് സവോള ഉള്ളി മാത്രം, സവോള മാത്രം ഇട്ട് എല്ലാം കൂടി ചേർത്ത് തോരനടുപ്പ് വെക്കണം. തേങ്ങ ഇല്ലെന്നും പറഞ്ഞ് മീൻ തോരൻ വെക്കാതിരിക്കണ്ട ആരും. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അടച്ച് വെക്കാം നമുക്ക്. വേകട്ടെ. നമുക്ക് മീൻ തോരൻ റെഡിയായി നോക്കാമേ. മീൻ തോരന് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് നിർത്താം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നേരത്തെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. സവോളയെല്ലാം കൂടെ എടുത്തപ്പം എന്നാലും ഇച്ചിരി കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. സവോ മീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇല്ലേലും തോരൻ വെക്കാം. തേങ്ങ ഇല്ലാഞ്ഞിട്ടല്ല, ഇതൊരു തോരനാണ്. സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില, ഉപ്പ്, പുളി എല്ലാം കൂടെ ഇട്ട് ഞെരടി മീനും ഇട്ട് തക്കാളിപ്പഴമൊക്കെ ഇട്ട് നല്ല തോരനാണ്. എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കി കഴിച്ച് നോക്കണം.